നമുക്കെല്ലാവർക്കും പലർക്കും എന്താവും, പ്രതികാരം ഉണ്ടാവും മറ്റുള്ളവരോട്. എന്ന് വെച്ചാൽ പലരും നമ്മോട് പലതും ചെയ്തിട്ടുണ്ടാവും, നമുക്കിഷ്ടപ്പെടാതെ പറഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കേണ്ട വിധത്തിൽ നമ്മോട് പെരുമാറിയിട്ടുണ്ടാവും. അവരോടൊക്കെ നമുക്കൊരു പ്രതികാരം ഉണ്ടാവും, പ്രതികാരവും ദേഷ്യമൊക്കെ ഉണ്ടാവും. പക്ഷെ പ്രതികാരം വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, പ്രതികാരം വീട്ടേണ്ടത് എങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ആനേനെ അറിയുന്ന ആളായിരിക്കും അല്ലേ? ആന ഭയങ്കര വൃത്തിയുള്ളൊരു ജീവിയാണ്. എന്നാൽ പന്നി അങ്ങനെയല്ല. പന്നി ഈ പറഞ്ഞ മാതിരി വളരെ അഴുക്കിലും ചളിയിലും ഒക്കെ ജീവിക്കുന്ന ജീവിയാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ ശരീരത്തിൽ മൊത്തം അഴുക്കുണ്ടാവും. എന്നാൽ ഈ ആന മാസമായിട്ട് നല്ല അടിപൊളിയായിട്ട് റോട്ടിലേ നടന്നു പോയിന്. ഇപ്പോൾ ഒരു ഓപ്പോസിറ്റ് സൈഡിൽ പന്നിനെ കണ്ടു. പന്നിനെ കണ്ടപ്പോൾ ആന എന്താക്കി, മാറി നടന്ന്. പന്നി പന്നിനെ വഴിക്ക് പോയി, ആന ആനേൻ്റെ പോയി. അതിന് പകരം ആന ഭയങ്കര ശക്തനാണെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് പന്നിയായിട്ട് തല്ലുകൂടി. അങ്ങനെ ഉണ്ടാവും. എന്താണ് സംഭവിക്കാൻ പോകുന്നത്? ഈ പന്നിയായിട്ട് തല്ലുകൂടി ചിലപ്പോൾ ആന ജയിക്കുമായിരിക്കും. പക്ഷെ അന്നേരം ആനേൻ്റെ ദേഹത്തെന്താവും? അഴുക്കാവും, ചളിയാവും. കാരണം വെച്ചാൽ പന്നിയുടെ ശരീരത്തിൽ നിന്നുള്ള ചളിയെല്ലാം ആനേത്താവും. അപ്പൊ എന്താവും? ആനയ്ക്ക് ഇത് കഴുകേണ്ടതായിട്ട് വരും. അപ്പൊ കഴുകാൻ പോകുമ്പോൾ പ്രശ്നം എന്ന് വെച്ചാൽ ആന എന്തോ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടായിരിക്കുമല്ലോ പോകുന്നുണ്ടായാലും. പന്നിനെ കാണുന്ന ഈ റോട്ടും വന്ന് കാണുകയായിരുന്നു. അപ്പൊ എന്തോ ലക്ഷ്യത്തിനായിരിക്കും പോയിട്ടുണ്ടായാല്. അപ്പൊ ആനന്റെ ലക്ഷ്യം പോയി, ആ ലക്ഷ്യം മറന്ന് എന്നിട്ട് അഴുക്കാവാൻ വേണ്ടിയിട്ട് ഈ പന്നിയായിട്ട് തല്ലുകൂടി. ഈ കഥയിൽ നിന്നെന്താ മനസ്സിലാന്ന് വെച്ചാൽ നമുക്ക് പലരോടും ദേഷ്യം ഉണ്ടാവും, വൈരാഗ്യം ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ തീർക്കേണ്ടത് എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ സക്സസ് ആയാലും വേണം. ഇപ്പൊ എക്സാമ്പിൾ, നമ്മളെ പ്രണയിനി അല്ലെങ്കിൽ പ്രേമിക്കുമ്പോൾ പ്രണയം സംഭവിക്കുമ്പോൾ നമ്മളെ വിട്ടുപോയ ആൾക്കാരുണ്ടാവും. അത് കാമുകിയാവട്ടെ കാമുകനാവട്ടെ, അവരോട് നമുക്ക് ദേഷ്യം ഉണ്ടാവും. അതിന് പകരം അവരെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിക്കുകയല്ല വേണ്ടത്, നമ്മൾ വളരാൻ ശ്രമിക്കുക വേണ്ടത്. അപ്പൊ നമ്മൾ വളരുമ്പോൾ അവർക്ക് ആ നഷ്ടബോധം ഉണ്ടാവണം. ഇത്രയും നല്ലൊരു വ്യക്തിത്വത്തെ അല്ലെങ്കിൽ ഇത്രയും നല്ലൊരാളെയാണ് എനിക്ക് നഷ്ടപ്പെട്ടെന്നുള്ള ബോധത്തോടെ അവർക്ക് ജീവിക്കണം. അതിന് പകരം അവരെ ആക്രമിക്കാനും അവരെ ജീവിതം നഷ്ടപ്പെടുത്താനും ശ്രമിക്കരുത്. ഏതും അങ്ങനെ തന്നെ. അപ്പൊ നമ്മളെ ഫോക്കസ് എന്തായിരിക്കണം? നമ്മളെ ലക്ഷ്യം എന്തായിരിക്കണം? നമ്മളെ വളർച്ചയായിരിക്കണം. അതിനു വേണ്ടി പ്രയത്നിക്കുക, അതിനുവേണ്ടി നമ്മൾ എന്താന്ന് വെച്ചാൽ ചെയ്യുക എന്നുള്ളതാണ്. അതിന് പകരം അവരെ LIFe എന്താകുന്നു അല്ലെങ്കിൽ അവരെ LIFe നോക്കി നിൽക്കുന്നത് തന്നെ പ്രശ്നമാണ്. കാരണം നമ്മളെ LIFe മറന്നുകൊണ്ട് അവരെ ലൈഫിൽ എന്താ സംഭവിക്കുന്നത് നോക്കി നിൽക്കൽ പോലും വേണ്ട. എന്ന് വെച്ചാൽ നമ്മൾ നമ്മളെ ലക്ഷ്യത്തോ നമ്മളെ സക്സസിന് വേണ്ടി നമ്മൾ പ്രയത്നിക്കാം. അപ്പം എന്താവും? നമ്മൾ വളരും. അപ്പം എന്താക്കുക, കഴിയുന്നതും നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമ്മളെ സക്സസ് മാത്രമായിരിക്കണം നമ്മളെ ലക്ഷ്യം. അതായിരിക്കണം നമ്മുടെ പ്രതികാരം. ഇനി ആരോട് പ്രതികാരം ഉണ്ടെങ്കിലും നമ്മളെ വളർച്ചയിലൂടെ അത് കാണിക്കുക എന്നുള്ളതാണ്. നമുക്ക് എന്തൊക്കെയോ സ്വപ്നങ്ങളുണ്ടാവും, അതൊക്കെ മറന്നുകൊണ്ട് എന്താക്കണം, ആക്കരുത്. മറ്റുള്ളവരെ നശിപ്പിക്കാനും അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കരുത്.
അൾട്ടിമേറ്റ്ലി നമ്മൾ യുദ്ധം ചെയ്യേണ്ടത് നമ്മളോട് തന്നെയാണ്. ഇന്നലെയുള്ള ഞാൻ നിന്ന് ഇന്നേക്ക് ഞാൻ എന്ത് മാറ്റം വന്നു, എൻ്റെ കരിയറിൽ എന്ത് മാറ്റം വന്നു, എൻ്റെ ലൈഫിൽ എന്ത് മാറ്റം, എൻ്റെ സ്വഭാവത്തിൽ എന്ത് മാറ്റം വന്നു. അപ്പോൾ നമ്മളെപ്പോൾ മത്സരിക്കേണ്ടത് നമ്മളോട് തന്നെയാണ്. പ്രതികാരം ചെയ്യുമ്പോൾ നമ്മൾ വളർന്നുകൊണ്ടായിരിക്കണം അവരോടുള്ള പ്രതികാരം ചെയ്യേണ്ടത്. ഓക്കെ, ശരി.